അപ്പോൾ നമസ്കാരമുണ്ട് സുഹൃത്തുക്കൾ. അപ്പോൾ നമ്മളിവിടെ ആന വന്നിരിക്കുകയാണ്. ആനയുടെ ശല്യം നിരന്തരമായിട്ടല്ലേ. ഇതിപ്പോൾ ഇങ്ങ് വരെ വന്നല്ലോ. ഇതിപ്പോൾ സംഭവം ഇതിപ്പോൾ ആന ഇങ്ങ് വരെ എത്തിയല്ലോ.
എങ്ങനെ? അതാ ഇത് വലിയ പ്രശ്നമല്ലേ?
ആണോ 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 ആണോ. ഒന്ന് ആലോചിച്ച് നോക്കി. 86 പള്ളിയുടെ അവിടെ, 86 പള്ളിയുടെ അവിടെ DF ഒക്കെ വന്നിട്ടുണ്ട്. DF അല്ല, റേഞ്ച് ഓഫീസർ. ഞാൻ വിളിക്കാം. ആ, റേഞ്ച് ഓഫീസറൊക്കെ എത്തിയിട്ടുണ്ട്. Vadasserikkara acting range officer, Anguzhi range ഓഫീസറാണ് വിളിക്കാറുണ്ട്. ആന ഇവിടെ വരെ വന്നോ? അയ്യോ, ഇവിടെ വന്നു.
പിന്നെ ഇവിടെ വന്നു.
എൻ്റെ ദൈവമേ,
തെളിവിട്ടാ പോയത്.
എൻ്റെ പൊന്നോ. ഓ, വീട്ടിൽ സാറേ, വീട്ടിൽ സാറേ. അയ്യോ, കാര്യമോ കാര്യമോ. ആന വരും പോവും. അതെ, നമുക്ക് ശരീരം ഇവിടെ വന്നല്ലേ. എന്നാ പറയാനാന്ന് നോക്കിക്കോണേ.
ആന പിണ്ടം കിടക്കുന്നു.
ദേ ദേ ദേ, ഇതുണ്ടോ ആന ഇവിടെ വരെ വന്നുള്ളതുണ്ട്. ഇതൊരു വീട്, ഇതൊരു വീട്, ഇതൊരു വീട്.
ആന ഇവിടെ വരെ ആന വന്നില്ലേ?
ഇവിടെ വരെ വന്നോ?
ഇവിടെ വരെ അല്ല കൊണ്ടുവരാ. ഇത് താഴെ നിന്നാ കയറി വന്നേക്കുന്നത്.
ആ ഹാ ഹാ ഹാ.
ഇത് അങ്ങനെ കറങ്ങി ഇത് കഴിഞ്ഞ ആഴ്ച അക്കരയില്ലേ വന്നേ.
ആ, അക്കരെ അക്കരെ വന്നേ. അല്ല, ഇതിപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സ്ഥിരം പരിപാടി ഈ ആന ഇങ്ങനെ വരുന്നത്.
സ്ഥിരമാണ്ട്
ഇത് ശാശ്വതമായിട്ട് എന്തെങ്കിലും ഒരു ഹെൽപ്പ് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാലേ
ശാശ്വതമായിട്ട് പരിഹാരം ഇപ്പൊ കാണുക എന്നുള്ളത് അവിടെ ആറ്ററമ്പ് ചേർത്ത് സോളാർ വേലി ഇട്ടാലേ പറ്റൂ.
സോട്ടാ കിട്ടലേ പറ്റൂ,
ആ വനം വകുപ്പ് അതിന് വളരെ അത്യാവശ്യമായിട്ട് അത് ചെയ്തേ പറ്റത്തുള്ളൂ.
ചെയ്തേ പറ്റൂ. അതിലെ അതിലെ അതിലേ അതിലേ വന്നേക്കുന്നല്ലേ?
അതിലേ ഇതിലേ വന്നു, അതിലേ കയറി പോയതാ.
ആ ഹാ ഹാ ഹാ. എൻ്റെ അവസ്ഥയല്ലേ സാറേ. ഇതിലേ അതിലേ വന്നേക്കുന്നല്ലേ
ആ രണ്ട് മൂന്ന് വീടിൻ്റെ ഇറമ്പ് വഴിയാണ് ഇവിടെ വന്നത്.
വന്നത്? ആ ഹാ ഹാ.
ആ ഈ സൈഡിൽ ഇരിക്കുന്നു. രണ്ട് മൂന്ന് വീടിൻ്റെ ഇറമ്പ് കൂടെ അങ്ങോട്ട് വന്നു.
ഇവിടെ ചവിട്ടിയ പാട് നോക്കി.
ഈ സൈഡെല്ലാം വീടാണ്.
ഷോ,
ഈ വീടിൻ്റെ ഇറമ്പ് അടുത്തുകൂടെ ഈ സൈഡ്.
കാര്യം രാവിലെ ഇപ്പോൾ 5 മണിക്കതേ പള്ളിയിൽ പോകുന്നവരും ഉണ്ട്. എങ്ങാനും വഴിയിലെങ്ങാനും കയറി നിന്ന് കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്.
ഈ പിന്നെ ഈ ഊരാമ്പാറയൊക്കെ ഇത് സ്ഥിരം ഒരു ശല്യമായിരുന്നു.
സ്ഥിരം വരുന്ന ഇതാ. ആന്നാ
ഒരു തവണ മീൻകാരാ കണ്ടേ.
ആ ഹാ
ഈ മീൻകാർ ഈ ഫോർ വീലർ മാറ്റി ടൂ വീലറുകാരനാ ചെന്ന് കീഴിൽ കയറി കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്തായിരിക്കും?
ആന്നാ
ഒന്ന് ആലോചിച്ച്.
ആണോ? അതിപ്പോൾ ഇതിപ്പോൾ വീടിനടുത്ത്
ആർക്കെങ്കിലും എന്തെങ്കിലും അപായം ഉണ്ടായി കഴിഞ്ഞിട്ട് പരിഹാരം കാണുന്നത് അത്ര നല്ലതല്ല.
പറഞ്ഞിട്ട് നല്ലതല്ല.
അതിനു മുമ്പ് പരിഹാരം കാണുന്നത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കൂടെ കൂടി അത് ആലോചിച്ച് ചെയ്യേണ്ടതാണ്.
നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിച്ചു നിർത്തിയില്ലേ?
അത് തന്നെ.
നേരെ കയറി വന്നേക്കുന്നത് ഇങ്ങോട്ട്.
റേഞ്ച് ഓഫീസർ വന്നിട്ടുണ്ട്.
അല്ല, ഞാൻ ലത്തീഫിനോട് വിളിച്ചു, രാത്രി ഹെലികോപ്റ്റർ കൊണ്ടിട്ടാന്ന് പറഞ്ഞു.
ഹെലികോപ്റ്റർ എന്ന് പറ്റി? ഹെലികോപ്റ്റർ എന്ന് പറ്റി?
ചുമ്മാ പറഞ്ഞ.
ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ കൊണ്ടിട്ടാലോ? അല്ല, പലരുടെയും ചിന്താഗതി അതാ.
അതെ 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 അല്ലേ? ഹെലികോപ്റ്റർ പിന്നെ കൊണ്ടിട്ട്.
അല്ല, സാധനം ഇവിടെ കിടക്കുന്ന കണ്ടാലും ആന വന്നു ചോദിച്ചു തമാശ രൂപേണ ആൾക്കാർ കാണുന്നത്.
ആ ഹാ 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 അതിൻ്റെ ഒരു ഗൗരവം, കാര്യഗൗരവം മനസ്സിലാകുന്നില്ല. അതെ.
മനസ്സിലാക്കുന്നില്ല. ഇത് ഒരു വർഷം കൊണ്ട് കിടന്ന് കറങ്ങുന്ന സാധനമില്ലേ?
ആന്നാന്ന്.
ഉദ്യോഗസ്ഥന്മാർ
ഒന്നല്ല,
ഒരു വർഷമല്ലല്ലോ, ഒരു വർഷമല്ലല്ലോ.
ആ,
ഒന്നല്ല, 1-2 വർഷമായി.
1-2 വർഷമായി.
ഇതിനെക്കുറിച്ച് വേണ്ടപ്പെട്ട അധികാരികൾ അതിന് നടപടികൾ സ്വീകരിക്കുക. നമ്മൾ ഫോറസ്റ്റുകാർ നമ്മളെ പറമ്പിൽ കയറും, നമ്മൾ ഫോറസ്റ്റുകാരുടെ പറമ്പിൽ കയറാൻ പറ്റത്തില്ലല്ലോ.
അത് തന്നെ, അത് തന്നെ.
ഇവിടെ തന്നെ ഇവിടെ വരുവാങ്ങിയിട്ട് 3-4 വർഷത്തോളം ആയതാ.
അതൊരു ഉടനെ പല പറഞ്ഞു കഴിഞ്ഞാൽ
4 വർഷത്തോളം ആയതാ. അന്ന് ആന കയറിയപ്പം ഫോറസ്റ്റുകാർ പറഞ്ഞെന്താണ്?
എന്ത് ചെയ്യാൻ?
നാരങ്ങ വാട്ടി എറിയാനാ പറഞ്ഞത്.
നാരങ്ങ വാട്ടി കയറിയാണ്.
നാരങ്ങ വാട്ടി എറിയാൻ.
സാറുമാർ വാങ്ങിച്ചു തരുമോ നാരങ്ങ?
അന്ന് തോട്ടത്തിലെ തൈ മൊത്തം, ആ ഡാമിൻ്റെ മേശത്തെ തൈ മൊത്തം വലിച്ചു പറിച്ചതാണ്.
ആ,
അന്നാണ് പറയുന്നത് നാരങ്ങ വാട്ടി എറിഞ്ഞോളാൻ.
നാരങ്ങ വാട്ടി എറിഞ്ഞോണം. അപ്പോൾ അതാണ് ഇവിടുത്തെ അവസ്ഥ. എങ്ങനെയൊക്കെ എങ്ങനെ
നാരങ്ങയുടെ വിലയോന്ന് ചോദിച്ചാ.
നാരങ്ങയുടെ വില? അത് തന്നെ, അത് തന്നെ. ഇന്നലെ ഞാൻ
ആ നാരങ്ങ വാട്ടി എറിഞ്ഞെറിഞ്ഞിപ്പം പെരയ്ക്കകത്ത് വരെയായി.
അല്ല, നാരങ്ങ വാട്ടി എറിഞ്ഞിട്ട് എന്താ പ്രയോജനം എന്തുവാ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അപ്പം എന്തായാലും
ശാശ്വതമായ പരിഹാരമാണ് നമുക്ക് ആവശ്യം, അല്ല വേറെ ഒന്നും.
പ്രശ്നം എന്താണെന്നറിയാം? ഈ കുമ്പഴ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് കുറേ വനം പിടിച്ച പോലെ കിടക്കാണ്ട് ഇതിലെ അങ്ങോട്ട് സാറിന് പോകുമ്പോൾ അറിയാം, മൊത്തം ആന നിന്നാൽ കാണത്തില്ല, അതുപോലെ കാടാ, ഇതേപോലെ റബ്ബറാ. പക്ഷെ ആ കാട് അവരെടുക്കത്തില്ല. ഒന്ന്, അവരെ കൊണ്ട് അത്യാവശ്യമായിട്ടും കാടെടുപ്പിക്കണം. രണ്ട്,
ഓ, അവർ ഔഷധ സസ്യം വെച്ച് പിടിപ്പിച്ചേക്കുമല്ലേ?
ഔഷധ സസ്യം പറഞ്ഞ് നാട്ടുകാർക്ക് കിടക്കാൻ പറ്റാത്ത രീതിയിലാണ്.
സസ്യം വെച്ച് പിടിപ്പിച്ചേക്കുമല്ലേ? അതുകൊണ്ടല്ലേ ഈ വെട്ടാത്തത് അല്ലേ?
അത് നമ്മൾ പഞ്ചായത്തിന് നോട്ടീസ് കൊടുപ്പിക്കാം.
ഇങ്ങോട്ട് പിടിപ്പിക്കാം.
വേറെ ഉണ്ട് മെമ്പറേ, പഞ്ചായത്തിനോട് ഇതിനെ ഈ കാടെല്ലാം എടുക്കാൻ ആദ്യം നിങ്ങൾ തീരുമാനം ഉണ്ടാക്കും പഞ്ചായത്ത്. ഇതെല്ലാം കാടാ.
അതാ പറഞ്ഞേ, പഞ്ചായത്തിൽ നോട്ടീസ്
പഞ്ചായത്തിന് ഇപ്പോൾ നോട്ടീസ് കൊടുക്കാനുള്ള സെറ്റപ്പ്
ഓരോ വ്യക്തികളുടെ ഇല്ലേ, അവരുടെ അഡ്രസ്സ് വരുവാന്നെ അവർക്ക് നോട്ടീസ് കൊടുത്ത് നമുക്ക് എടുപ്പിക്കാം.
അവർക്ക്.
എടുപ്പിക്കാം, എടുപ്പിക്കാം.
ഊരാമ്പാറ വരെ അത് ഇപ്രാവശ്യം ഇവിടെ നിന്നുണ്ട് ആ പാറയുടെ അപ്പുറത്തൂടെ വന്ന് ഇവിടെ മേളി വന്നു.
അത് നിർത്തിയേക്കും അല്ലേ?
അവിടെ വന്നിട്ട് അതിലേ നേരെ
ഈ ടൈം മാത്രം എടുത്ത് നിർത്താൻ കൊടുക്കല്ലേ കേട്ടോ. വർഷാവർഷം കാടെടുത്ത് മാറ്റാൻ പറയണം. ഒരു ടൈം മാത്രം അവർ എടുത്ത് പരിപാടിയുണ്ട്.
ഇതിനകത്ത് ഈ വർഷം അവർക്ക് പിന്നെ ഈ പിന്നെ ഇതിൻ്റെ ഉടമസ്ഥ നമുക്ക് പിന്നെ പഞ്ചായത്തിന് നോട്ടീസ് കൊടുക്കാം.
ആയിക്കോട്ടെ, ഓക്കെ.
എടുത്തില്ലെങ്കിൽ നടപടി എടുക്കും.
അതുകൊണ്ട് അപ്പുറത്തെ പറമ്പോട് കണ്ടിട്ട് പോയി. അതാ വനം പോലെ കിടക്കും
സാറേ, എല്ലാ തവണയും ആന വരുമ്പോൾ ജസ്റ്റ് ഒരു പെട്രോളിംഗ് എന്ന് പറഞ്ഞ് ഓഫ് ചെയ്യുകയാണ്. പക്ഷേ ഇതൊരു എന്തെങ്കിലും ഒരു കാരണം ഇതിപ്പോൾ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുക. ആരെങ്കിലും ഒരു സ്പാം പിടിച്ചവർ വന്ന് അതെ നടന്നു പോകുന്നവരൊക്കെ ഉണ്ട് ആ ഏരിയയിൽ.
സാറേ.
എന്തെങ്കിലും ഒരു കഥയില്ല സൊല്യൂഷൻ.
പെട്രോളിങ് കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. ആന എപ്പോഴാണ് വരുന്നതെന്നൊന്നും അറിയത്തില്ല.
ജനങ്ങളും ഫോറസ്റ്റുകാരും കൂടെ തമ്മിലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച്, അതെ, രാഷ്ട്രീയക്കാരെല്ലാം കൂടെ ചേർന്ന് സംസാരിച്ചൊരു തീരുമാനം എടുക്കുക
ആന വരുമ്പോൾ പെട്രോളിങ് കാണത്തില്ല, പെട്രോളിങ് കാണുമ്പോൾ ആന കാണത്തില്ല. മുള്ളുവേലി സോളാർ വേലി സ്ഥാപിക്കുക. ആറ്ററമ്പിൽ എസ്റ്റേറ്റുകാരുമായിട്ട് സംസാരിച്ച് സോളാർ വേലി സ്ഥാപിച്ചാലേ
എന്തുകൊണ്ട് അബ്ദുള്ള
പ്രത്യേകിച്ച് വല്ലതും പ്രത്യേകിച്ച് വല്ലതും നിങ്ങൾക്ക് തീരുമാനം വല്ലതും ഉണ്ടോ?
അതിന് പരിഹാരം കാണാൻ പറ്റും. അക്കരെ ആന ഇങ്ങോട്ട് കയറാതിരിക്കുക.
അല്ല, എന്നും ഇത് തന്നെ, എന്നും നമ്മൾ സംസാരിക്കും,
നമുക്ക് അങ്ങോട്ട് താഴോട്ട് പോയി നോക്കിയാലോ സാറേ?
ആന ഇവിടെ കയറിയിട്ട്
ആറ്റിനക്കരെ
വാ, അത് താഴോട്ട് പോയി നോക്കാം.
പെട്രോളിങ് നടത്തിയെന്ന് പറഞ്ഞിട്ട് എന്തോ കാര്യം?
കഥയില്ല. അതുകൊണ്ട് സാറിപ്പോൾ വന്നുകൊണ്ട് എന്തായാലും കാര്യമായി. എന്തായാലും കറക്റ്റ് ഡയറക്റ്റ് പറയാമല്ലോ നമുക്ക്.
രാവിലെയൊക്കെ പോയത് ആന വരുന്നത്
എബി പറഞ്ഞായിരുന്നു. ആനയെ കണ്ടിട്ട് വിളിച്ച് പറഞ്ഞില്ല എന്നൊക്കെ.
ചേച്ചി എങ്ങനെയാണ് ഇന്നലെ എത്ര മണിക്കാണ് ഇത് വന്ന ആന?
എല്ലാവരും ഞങ്ങളെല്ലാം രാത്രി ഉറക്കമായിരുന്നു.
ആ
ഞങ്ങൾ രാവിലെ എണീച്ച് ഒരു വെളുപ്പിനെ 4 മണിക്കാണ് ഇത് വന്നേക്കുന്നത്.
ആ
രാവിലെ അയൽവാസി ഷൈജു എന്നെ വിളിച്ച് സീനത്തക്കോ സീനത്തക്കോ എന്ന്.
ആ
അപ്പം ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, അക്ക അതേണ്ട ആന വന്നെന്ന് പറഞ്ഞു. അന്നേരം രാവിലെ അവിടെ പിന്നെ ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ടായിരുന്നു.
കിടപ്പുണ്ടായിരുന്നു. ആ ആ ആ. അപ്പം ആരും അറിഞ്ഞില്ല പിടിയെന്ന് വന്ന.
ഞങ്ങളെല്ലാം ഭയന്നാ ജീവിക്കുന്നത്.
ആ ഇവിടെ നിൽക്കുന്നതല്ലേ വരുന്നുണ്ട്.
ഇപ്പം സ്ഥിരമായിട്ട് ആന ഇവിടെ വരുന്നുണ്ട്. ആ പാമ്പിൻ്റെ ശല്യമുണ്ട്.
അതിൻ്റെ കൂടെ പാമ്പ് വരുന്നു പറഞ്ഞ്. ആ ഹാ ഹാ
തോട്ടത്തിലെ എസ്റ്റേറ്റിനകത്ത് കാടുകൾ കിടക്കുന്നത് കാരണം നമുക്ക് ഭയമാണ്.
ആ വലിയ ബുദ്ധിമുട്ടാണല്ലേ
ഞങ്ങളൊക്കെ ഒറ്റയ്ക്കൊക്കെ രാത്രി കടയിലൊക്കെ ജോലിക്കൊക്കെ പോയിട്ട് 10 മണിയൊക്കെ ആകുമ്പോഴാണ് മീൻ കടയിൽ നിന്നൊക്കെ വരുന്നത്.
വരുന്നത്. ആ ഹാ ഹാ ഹാ
അപ്പം ഞങ്ങൾക്ക് അങ്ങനെയൊക്കെയുണ്ട്.
ആ ഹാ ആ ഹാ ഹാ. ഇവരുടെ കാര്യം വളരെ സങ്കടമാണ്. കാരണം ഇപ്പോൾ ജനവാസ മേഖലയാണ്, പിന്നെ കാടാണ്, അതൊരു വലിയൊരു പ്രശ്നമാണ്. പക്ഷേ ഫോറസ്റ്റുകാരെ കുറ്റം പറഞ്ഞ് കഥയില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അതെ ഫോറസ്റ്റുകാരും ഇവിടുത്തെ ജനങ്ങളും ഉദ്യോഗസ്ഥന്മാരോട് ചേർന്ന് പ്രവർത്തിച്ച്
ചേർന്നാലും എല്ലാവരും 2 ദിവസത്തെ ചർച്ചയേ ഉള്ളൂ. വേറെ ഒന്നും ആരും ഒരു തീരുമാനം ഇതുവരെ ഒന്നിനും എടുത്തിട്ടില്ല.
2 ദിവസത്തെ ചർച്ചയേ ഉള്ളൂ.
എല്ലാവരും 2 ദിവസത്തെ ചർച്ച ചെയ്യും, പിന്നെ എല്ലാവരും പോകും.
ആ പോവും.
ആ നമുക്ക് അവരൊരു ഇതും ചെയ്യുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ആന വന്ന് കയറിയതാ.
ആ ആ ആ ഹാ ഹാ ഹാ. നമ്മൾ കഴിഞ്ഞ തവണ ഇതുപോലെ ആന വന്ന് കയറിയിട്ടും ഒന്നും ചെയ്യുന്നില്ല. ചർച്ച കണ്ടത് ആന വന്ന പാടാ കേട്ടോ,
ചർച്ചകൾ മാത്രമേ നടക്കത്തുള്ളൂ.
ആന വന്ന പാടുകളാ ഇത്.
കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ സംസാരിക്കും.
അത് എന്നെ വലിയ വലിയ ആനയല്ലേ?
ആ വലിയ ആനയാ.
ആ ഹാ ഹാ. നോക്കിയേ,
വീടിന്റെ വാതിൽ വരെ വന്നു.
വീണ്ടും വാതിൽ വരെ വന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. വാടാ
നോക്കിക്കോ പിള്ളേരെ.
കൂണാ കൂണ് അതല്ലേ. ആ ആനയുടെ ഇത് നോക്കി, ആ ഒരു വലിപ്പം ചവിട്ടിയ പോതോ അത്ര വലിപ്പമുള്ള ആനയാണ്. ആ ഓ വലിയ നല്ല വലിപ്പം കേട്ടോ. ബഷീറണ്ണ ഇത് വലിയ ആനയല്ലേ ബഷീറണ്ണ?
ഇതിലെയാ വന്നേ.
ആ ഇതിലേ വന്നല്ലേ?
അയ്യോ ആന്നു, ഇത് 4 മണിക്കെങ്ങാണ്ടാ വന്നേക്കുന്നേ.
ആ ഇത് വലിയ ആന, ഇത് ഇറങ്ങിപ്പോയല്ലേ? ആ ഹാ ഹാ ഹാ. ഓ എൻ്റെ പൊന്നോ, നമ്മുടെ നാടെന്നൊക്കെ പറഞ്ഞാൽ പ്രകൃതിയെ അത് തന്നെ അത് തന്നെ ഒരു കോണിക്ക്
പേടിക്കും മൃഗങ്ങളെ, മനുഷ്യനെ എല്ലാരെയും ഇപ്പൊ പേടിക്കണം.
ആ മനുഷ്യനെയും പേടിക്കണം,
മനുഷ്യനെയും പേടിക്കണം.
പിന്നെ അതല്ലേ ഈ കഥകെല്ലാം അടച്ചു പൂട്ടിയിട്ട്
അങ്ങനത്തെ ഒരു അവസ്ഥയാ. ആ നാ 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 നാ
ഞങ്ങൾക്ക്
എല്ലാം മനുഷ്യർ പേടിച്ചല്ലയോ?
ആ ഹാ
കതവ് തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി.
കൊള്ളക്കാരന്മാര്,
ആ നാ അത് തന്നെ അത് തന്നെ കൊള്ളക്കാർ അത് തന്നെ.
കൊള്ളക്കാരൻ.
ആ നല്ല ഭയങ്കര എനിക്കിത് വലിയ വല്ല വലിപ്പമുള്ള ആനയാന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ ഇത് ഇല്ലയോ
അവനാ തോന്നുന്നു.
കുട്ടിശങ്കരൻ്റെ കൂടെയുള്ളവനാ.
ആ ഇയാൾ താഴെ കാണും, നോക്കിയോ? ഞാൻ പറ ചെറിയ അയ്യോ, ഇതിപ്പോൾ കുനിച്ച് പണ്ടത്തെ ജിംനാസിയാ, കുനിയാൻ പാടാ. അതെ.
ജിമ്മ് കൊണ്ടൊരു കാര്യമില്ല. ജിമ്മ് കൊണ്ട് ആ
അയ്യോ ദൈവമേ. എനിക്കങ്ങനെ നമ്മൾ അത് കാടാണ് കേട്ടോ. അപ്പോൾ അവിടാണ് നേരെ കുട്ടിക്ക്
ये रहा YouTube Shorts का राउंड अप। हम लंबी अवधि वाले वीडियो के थंबनेल के लिए जांच और तुलना करें नाम की नई सुविधा।
ഇതിലാണ് ആന കയറി. ഇതിനിടയിൽ കൂടെ, ഇതിനിടയിൽ കൂടെ ആണ് കയറി വന്നേ.
ഞാൻ പറഞ്ഞില്ലേ, പിക്കപ്പൊക്കെ വരും.
ഇതിലെയോ പിക്കപ്പോ ഇതിലെയോ?
കാട് ഇപ്പൊ വരത്തില്ല.
ആ പണ്ട് എനിക്കൊന്ന് പണ്ടേ വരുമല്ലേ?
അല്ല വരും, കാടെടുത്താ വരും. പഴയ തുടക്കാരെ വഴിയായത്.
ആ ഹാ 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 ഇതേ ചാടി കാണും.
എങ്ങനെ കാട് കിടക്കാം? താഴെ പോയെന്ന് ഉറപ്പുണ്ടോ?
സംഗതി പോയി. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി, പുറകെ പോയതാ. ആനെ കണ്ടില്ല, അതിനുമ്പ് ആറ്റമട്ട വരെ പോയതാ.
അന്നും ഇത് അതിലെ കൂടാ വന്നത്, ആലപ്പുഴ അന്നത്തെ
അയ്യോ,
കഴിഞ്ഞ ആഴ്ച കയറിയത് അറിയാമോ? അതുകൊണ്ട് ആ തെങ്ങ് നിൽക്കുന്നുണ്ടോ?
ആ
അതുകൊണ്ട് ആ റംബൂട്ടാൻ മലയിട്ടേക്കുന്നുണ്ടോ അതിന്റെ നേരെ
അവിടോ? അവിടെ ചെന്നോ റോഡിന് മേളിൽ?
ഇവിടെ ഇല്ലേ കഴിഞ്ഞ തവണ കയറിയേ?
കഴിഞ്ഞ വെക്കട്ടെ.
ആഹാ, ആ മണ്ടമായ തെങ്ങിൻ്റെ മണ്ട അവിടെ, അതിനിടയ്ക്കാണ് റോഡ്.
ആ കറുത്ത ആ.
രണ്ടാഴ്ച.
ആഹാ, ആണ് നാടിൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേങ്കിൽ ഇതാണ് വന്യമൃഗങ്ങളുടെ ശല്യം വലിയ രൂക്ഷമായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റം എന്ന് വേണേൽ പറയാം, അല്ല വേറൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് പേര് തന്നെ വരുന്നുണ്ട്. അവസ്ഥയാണ് ഞങ്ങളുടെ ഏറെ കർഷകർ, അതായത് കൃഷി ചെയ്യാനോ ഒക്കുന്നില്ല, ജീവിക്കാനും ഒക്കുന്നില്ല. ഒരു സൈഡിൽ നിന്ന് ഒരേ നിയമത്തിൻ്റെ പേരിലും പറഞ്ഞ് പഴുതുകൾ അടയ്ക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ ഇവിടുത്തെ കർഷകരെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളെ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ആനയുടെ മുന്നിൽ ചാടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ ഇറങ്ങി ആന വന്ന വഴിയെ റേഞ്ച് ഓഫീസറും ഉണ്ട്. അപ്പോൾ എന്തായാലും പുള്ളി നല്ലൊരു മനുഷ്യനാണ് എന്നാണ് ഇതുവരെ നമ്മൾ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കുന്നുണ്ട്. ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു റിപ്പോർട്ടൊക്കെ സമർപ്പിച്ച് നമുക്ക് വേണ്ട നീതി ചെയ്തു തരുമെന്നുള്ള ഒരൊറ്റ ഒരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്.
സാറേ,
ആ ഒന്ന് പറഞ്ഞേ എങ്ങനെ?
വെളുപ്പിനെ ഈ റോഡിൽ ഒരുപാട് വാഹനങ്ങൾ പോകുന്ന, കുടിയേറ്റ വാഹനങ്ങൾ, ബസ് ഒക്കെ വിജയം പോകുന്ന എല്ലാം പല പ്രാവശ്യവും റോഡ് സൈഡിൽ നിൽക്കുന്ന കണ്ടവരങ്ങ് പോവുക.
ആ വെളുപ്പിനെ, ആ അത് തന്നെ, അത് തന്നെ, രാവിലെ അത് തന്നെ പോകുന്നോ? ആ ഹാ ആ ഹാ ഹാ അത് തന്നെ, റോഡ് സൈഡിൽ നിൽക്കുന്ന കണ്ടിട്ട്.
ചിലർ തിരിച്ച് ഒക്കെ വരും.
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അല്ല, അങ്ങനല്ല, നമ്മളിപ്പോൾ അങ്ങ് ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപദ്രവിച്ചിട്ടൊന്നും കാര്യമില്ല.